വേനൽ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ ഇന്ന് തുറക്കുന്നു. രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം കുരുന്നുകൾ ഒന്നാം ക്ലാസ്സിലെത്തുമെന്ന് സംസ്ഥാനതല പ്രവേശനോത്സവം Ernakulam Elamakkara government higher secondary സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒൻപത് മണി കഴിഞ്ഞ് ഉദ്ഘാടനം ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ സ്കൂളിലും പ്രവേശനോത്സവത്തോടെയാണ് കുട്ടികളെ വരവേൽക്കുന്നത്. ഇന്നൊരു അടിമുടി ഫെസ്റ്റിവൽ മൂഡാണ് പള്ളിക്കൂടങ്ങളിൽ, പ്രത്യേകിച്ചും സർക്കാർ പള്ളിക്കൂടങ്ങളിൽ ഏറ്റവും വലിയ ആഘോഷം. Kochi Elamakkara government higher secondary സ്കൂളിൽ നിന്ന് അശ്വിൻ പാലാഴിയും അതുപോലെ തിരുവനന്തപുരത്ത് ഹരികൃഷ്ണനും, വലിയതുറ ഗവൺമെൻറ് യു പി സ്കൂളിലാണ് ഹരികൃഷ്ണൻ ഉള്ളത്. അത് അവിടെ ദുരിതാശ്വാസ ക്യാമ്പാണ് ആയിരുന്നു അവിടെ. ഇപ്പോൾ ഇന്ന് സ്കൂൾ തുറക്കുകയാണ്. അതുപോലെ തിരുവനന്തപുരം മീനാങ്കൽ ട്രൈബൽ സ്കൂളിൽ നിന്ന് വി എ ഗിരീഷും അതുപോലെ ചെറുവണ്ണൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് അഭിജിത്ത് മുഴക്കുന്നും നമുക്കൊപ്പം ചേരും. ആദ്യം എളമക്കര ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് അശ്വിൻ പാലാഴി നമുക്കൊപ്പം ചേരുന്നു. Ashwin, good morning. നമ്മുടെ കുട്ടികൾക്കെല്ലാം ഒരു സുപ്രഭാതം പറഞ്ഞേക്കുക, ഒരു സന്തോഷം, ഒരു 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 കാടടച്ചൊരു സുപ്രഭാതം. എന്നിട്ട് വിവരങ്ങൾ.
സ്കൂളുകളുടെ ഭൗതിക സാഹചര്യത്തിൽ മാത്രമല്ല, അക്കാദമിക തലത്തിലും വലിയ മാറ്റങ്ങൾ.
S K N, good morning.
പുതിയ പാഠ്യപദ്ധതി ചട്ടക്കൂട് നിലവിൽ.
നമ്മളിപ്പോൾ ഉള്ളത് എളമക്കരയിലാണ്. ഇവിടെ രാവിലെ ഉദ്ഘാടനത്തിന് വേണ്ടിയുള്ള, ഈ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയുള്ള തിരക്കിലേക്ക് പോവുകയാണ് വേദിയും പരിസരങ്ങൾ.
ഇതനുസരിച്ച് ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസുകളിലേക്കുള്ള പുതുക്കിയ പാഠപുസ്തകങ്ങൾ സ്കൂളുകളിൽ.
നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നു, ഇന്ന് പ്രവേശനം നേടുന്ന ഒന്നാം ക്ലാസ്സിലേക്ക് കടക്കുന്ന വിദ്യാർത്ഥികളാണ്.
ഈ അധ്യയന വർഷം മുതൽ എല്ലാ പാഠപുസ്തകങ്ങളിലും ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയാണ് തയ്യാറാക്കുന്നത്.
രാവിലെ വലിയ കരച്ചിലും പിടിച്ചിലും ഒക്കെ കഴിഞ്ഞിട്ട് ടീച്ചർമാർ ഒരു തരത്തിൽ ആശ്വസിപ്പിച്ച് ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്ന കുട്ടികളൊക്കെ ഇതിലുണ്ട്.
നൂതന സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി മികച്ച വിദ്യാഭ്യാസം നൽകാനുള്ള പരിശീലനം അധ്യാപകർക്ക് നൽകും.
എന്തായാലും ഇവിടെ മാത്രം എണ്ണൂറ്റി പതിനെട്ട് വിദ്യാർത്ഥികളാണ് ആകെ ഉള്ളത്.
ഡിജിറ്റൽ സമീപനത്തിലൂടെ പഠനം എളുപ്പമാക്കാൻ സമഗ്ര ഡിജിറ്റൽ പഠന വിപണന പോർട്ടലിന് രൂപം നൽകി.
ഹാപ്പിയാണോ?
കേരള സ്കൂൾ ഡാറ്റാ ബാങ്കായ സമേതം, തസ്തിക നിർണയ നിയമന അംഗീകാര സോഫ്റ്റ്വെയറായ സമന്വയ, ഓൺലൈൻ സ്കൂൾ മാനേജ്മെന്റ് സിസ്റ്റമായ സമ്പൂർണ്ണ തുടങ്ങിയ സോഫ്റ്റ്വെയർ അധിഷ്ഠിത സംവിധാനങ്ങളിലൂടെ കുട്ടികളുടെ മികവുകളും അവരുടെ അക്കാദമിക നിലവാരവും അധ്യാപകർക്ക് കൃത്യമായി വിലയിരുത്തുന്നതിനുള്ള സാഹചര്യമൊരുക്കി.
അതിഥി ദേവ്. ഞാൻ എന്തായാലും കുട്ടികളെല്ലാം വലിയ സന്തോഷത്തിലാണ്. ഈ പണ്ട് കാണുന്ന പോലെ വലിയ കരച്ചിലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നും ഈ ഒന്നാം ക്ലാസ്സിലേക്ക് പോകുന്ന കുട്ടികളിൽ ഇല്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഒപ്പം അല്പസമയത്തിനുള്ളിൽ മുഖ്യമന്ത്രി ഇവിടേക്ക് എത്തും. വി ശിവൻകുട്ടി മധുരം നൽകി ഈ ഒന്നാം ക്ലാസ്സിലേക്കുള്ള വിദ്യാർത്ഥികളെ അല്പസമയം മുമ്പ് സ്വാഗതം ചെയ്തിരുന്നു.
കുട്ടികൾ പഠനത്തിൽ എവിടെ എത്തി നിൽക്കുന്നു എന്നത് രേഖപ്പെടുത്തി നിരന്തരം പിന്തുണ നൽകുന്നതിനും അധ്യാപകരെയും രക്ഷിതാക്കളെയും സഹായിക്കുന്ന സഹിതം മെന്ററിംഗ് പോർട്ടൽ രാജ്യത്തിന് മാതൃകയാണ്.
ക്ലാസ്സുകളിൽ പോയാണ് ഈ മധുര വിതരണം നടത്തിയത്. അതിനുശേഷമാണ് കുട്ടികളെ ഇവിടേക്ക് എത്തിച്ചത്. എന്തായാലും ഈ വേദി ക്ലിയർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് പുറത്തേക്ക് നിൽക്കേണ്ടതുണ്ട്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ മുഖ്യമന്ത്രി ഇവിടേക്ക് എത്തും.
രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് ലാപ്ടോപ്പുകളും ഹൈടെക് പദ്ധതി പ്രകാരം സ്കൂളുകളിൽ വിന്യസിച്ചു.
അതിനുശേഷമായിരിക്കും ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുക. ഇത്തവണ ഒരുപാട് മാറ്റങ്ങളുമായാണ് ഈ അധ്യയന വർഷം ആരംഭിക്കുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ഏറ്റവും പ്രധാനമായി എസ് എസ് എൽ സി മൂല്യനിർണ്ണയത്തിലെ സമഗ്ര മാറ്റം, ഒപ്പം പാഠപുസ്തകങ്ങളിൽ വരുന്ന അടിമുടി മാറ്റം എന്നിവ പ്രധാന മാറ്റങ്ങളാണ്.
വിദ്യാകിരണം പദ്ധതി വഴി നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് ലാപ്ടോപ്പുകളും ഹൈടെക് പദ്ധതി വഴി പതിനാറായിരത്തി അഞ്ഞൂറ് ലാപ്ടോപ്പുകളും രണ്ടര വർഷത്തിനുള്ളിൽ നൽകി.
ഒപ്പം അധ്യാപകർക്ക് എ ഐ പരിശീലനത്തിലൂടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടി ക്ലാസ്സുകൾ എടുക്കാനുള്ള പുതിയ സൗകര്യങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
സ്കൂൾ കുട്ടികളുടെ ഏറ്റവും വലിയ I T കൂട്ടായ്മയായ ലിറ്റിൽ കൈറ്റ്സിലൂടെ ഇലക്ട്രോണിക്സ്, ഇന്റർനെറ്റ്, സൈബർ സുരക്ഷ, ത്രീ ഡി modelling, mobile app നിർമ്മാണം, റോബോട്ടിക്സ് മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്നു.
അങ്ങനെ അടിമുടി മാറ്റത്തോടെ വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് ഈ അധ്യയന വർഷം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഉദ്ഘാടനത്തിലേക്ക് കടക്കുകയാണ്.
രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് ഹൈസ്കൂളുകളിൽ ഒൻപതിനായിരം റോബോട്ടിക് കിറ്റുകൾ ഉപയോഗിച്ച് പരീക്ഷണങ്ങളും പരിശീലനവും നടത്തുന്നു.
മുഖ്യമന്ത്രി അല്പസമയത്തിനുള്ളിൽ ഇവിടേക്ക് എത്തും. S K.
ഡിജിറ്റൽ ഉള്ളടക്ക നിർമ്മാണത്തിനായി അധ്യാപകർക്ക് പ്രത്യേകം പരിശീലനവും നൽകുന്നുണ്ട്. സംസ്ഥാനത്തെ എൺപതിനായിരത്തോളം അധ്യാപകർക്കായുള്ള
ഇനി നമുക്ക് ഹരികൃഷ്ണൻ, തിരുവനന്തപുരത്ത് ഹരികൃഷ്ണൻ ചേരുകയാണ്. വലിയതുറ ഗവൺമെൻറ് യു പി സ്കൂളിലായിരുന്നു ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിച്ചിരുന്നത്. ആ സ്കൂളിൽ നിന്ന് തുറക്കുന്നു. ആ സ്കൂളിലാണ് ഹരികൃഷ്ണൻ ഉള്ളത്. ഹരികൃഷ്ണൻ, good morning. പറയൂ, സ്കൂളിലെ അവസ്ഥ എന്താണ്? ദുരിതാശ്വാസ ക്യാമ്പൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് വിദ്യാഭ്യാസത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ എന്താണ് പള്ളിക്കൂടത്തിൽ നിന്ന് പറയാനുള്ളത്?
ആ Good morning S K. ഞാൻ ആ, വലിയ സന്തോഷത്തിലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ നമ്മൾ മാധ്യമപ്രവർത്തകരൊക്കെ ആ, സ്ഥിരമായി വരുന്നൊരു സ്കൂളാണ്. പക്ഷേ ആ സമയത്തൊക്കെ നമ്മൾ ഇവിടെ വരുമ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ദുരിതാശ്വാസ ക്യാമ്പ്, ആ തരത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ ഒരു ആ, ദുരിതം, ആ തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ അതിൽ നിന്ന് മാറി ഇപ്പോൾ ഇന്ന് ഈ സ്കൂൾ, അതായത് Valiyathura government U P school, തിരുവനന്തപുരത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്കൂളാണ്, ഏറ്റവും കൂടുതൽ പഴക്കമുള്ളൊരു സ്കൂളാണ്. ആ സ്കൂളിനൊരു പുതുജീവൻ നൽ- ആ, കിട്ടിയെന്ന് വേണം ആ, പറയാൻ. അതായത് ആ, ഇത്തരത്തിൽ ദുരിതാശ്വാസ ക്യാമ്പായി വർഷങ്ങളായി ദുരിതാശ്വാസ ക്യാമ്പായി പ്രവർത്തിച്ചിരുന്ന ഒരു സ്കൂള് അത് മാറി ഇപ്പോൾ ആ, കുട്ടികൾ ആ, പഠിക്കുന്നതിലേക്ക് അല്ലെങ്കിൽ ഒന്നാം ക്ലാസ്സിലേക്ക് കൂടുതൽ കുട്ടികൾ എത്തിയിരുന്നു എന്നുള്ളതാണ്. ഇതിലേറ്റവും ആ, പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ നാളുകളായി ഈ ദുരിതാശ്വാ ദുരിതാശ്വാസ ക്യാമ്പായി പ്രവർത്തിക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന കുട്ടികൾ ഏകദേശം ആ, ആ, പത്തിരുന്നൂറ് കുട്ടികളും ആ സമയത്തൊക്കെ രണ്ടായിരത്തി പതിനാറ് ഈ ഓഖി സമയത്തൊക്കെ ഇവിടെ ആ, പഠിക്കുന്നുണ്ടായിരുന്നു. ഈ ദുരിതാശ്വാസ ക്യാമ്പ് വന്നതിന് ശേഷം ഇവരുടെ പഠനം മുടങ്ങുന്ന ഒരു അവസ്ഥയിലൊക്കെ ഒക്കെ കാര്യങ്ങൾ പോയി. ഈ രക്ഷകർത്താക്കളുടെ ആ, മറ്റു കാര്യങ്ങളൊക്കെ കാരണം ഇവിടെ നിന്ന് മാറിപ്പോകേണ്ട ഒരു അവസ്ഥ അവസ്ഥ വന്നു. ഈ ഉയർന്ന കടലാക്രമണം കാരണം ഈ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളാണ് കൂടുതലായിട്ടും ഇവിടെ ആ, ഈ ദുരിതാ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് എത്തിയത് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇവിടെ കാണാൻ കഴിയും ഈ ക്ലാസ്സുകളൊക്കെ വളരെ മനോഹരമായി അലങ്കരിച്ച് ഹൈടെക് ആക്കി ഈ കെട്ടിടങ്ങളൊക്കെ ആ, നവീകരിച്ച് ഒരു അവസ്ഥയിൽ ആക്കിയിട്ടുണ്ട്. ആ, ആ, പഠിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക്, കുരുന്നുകൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു രീതിയിലേക്ക് ആ, കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. വളരെ മനോഹരമായ ചിത്രങ്ങൾ ആലേഖനം ആ, ചെയ്തിട്ടുണ്ട്. ഈ കുരുന്നുകളെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ആ, ബലൂണുകൾ, അലങ്കാരങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ. മാത്രവുമല്ല ഈ മധുര വിതരണവും മറ്റ് ആ, ഗിഫ്റ്റുകളും ഒക്കെ കൊടുത്തിട്ടാണ് കുട്ടികളെ ഇങ്ങോട്ട് ആനയിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ പ്രവേശനോത്സവം അതിന് ആ, ക- തുടങ്ങിയിട്ടില്ല എന്നുള്ളത് വേണം. അതായത് സംസ്ഥാനതല പ്രവേശനോത്സവം ജില്ലാതല പ്രവേശനോത്സവം ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇവിടുത്തെ ആ, പ്രവേശനോത്സവം നടക്കുക എന്നുള്ളതാണ്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അല്ലെങ്കിൽ ഒരു ആ, സന്തോഷം തരുന്ന ഏറ്റവും ആ, ആ, സന്തോഷം തരുന്ന ഒരു നിമിഷമാണ് എന്ന് തന്നെ വേണം പറയാൻ. അതായത് ആ തരത്തിൽ ക്യാമ്പായിരുന്ന ഒരു സ്കൂൾ ഇപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ഇത്തരത്തിൽ ആളുകളൊക്കെ കിടക്കുന്നതൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ ദുരിതമൊക്കെ റിപ്പോർട്ട് ചെയ്ത ഒരവസ്ഥയിൽ നിന്നും മാറി ഈ സ്കൂള് ഈ സന്നദ്ധ സംഘടനകളുടെയും അതേപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും പല സംഘടനകളുടെയും സി എസ് ആർ ഫണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ ആ, നവീകരിച്ചു ആ, നവീകരിച്ചു മാറ്റി എന്നുള്ളതാണ്. അത് ആ തരത്തിലൊരു സന്തോഷം കൂടി ഇതിനുണ്ട് എന്നുള്ളതാണ്. ഇപ്പം നമ്മളോടൊപ്പം ആ, ഈ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ ഇപ്പോൾ നമ്മളോടൊപ്പം ആ, ചേരുകയാണ്. സാർ, വളരെ സന്തോഷമുണ്ട് അത്തരത്തിൽ ദുരിതാശ്വാസ ക്യാമ്പായിട്ടുള്ള ഒരു സ്കൂള് അത് ഇന്ന് ഈ അധ്യയന വർഷത്തിൽ ഈ വർഷം മുതൽ പുതുജീവൻ നൽകി എന്ന് തന്നെ വേണം പറയാൻ.
അതെ, നമ്മുടെ ഈ ഗവൺമെൻറ് യു പി എസ് Valiyathura രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ നമ്മുടെ കടലോര കടലിൻ്റെയൊക്കെ ദുരിത ഇത് വരുന്ന സമയത്ത്, അത് നമ്മുടെ സുനാമി, അതോടൊപ്പം തന്നെ ഓഖി തുടങ്ങിയ പ്രകൃതിക്ഷോഭങ്ങൾ വരുമ്പോൾ നമ്മുടെ ഈ സർക്കാർ കുട്ടികളെ ഈ രക്ഷ രക്ഷകർത്താക്കളോടൊപ്പം ഈ സ്കൂളിലാണ് താമസിപ്പിച്ചിരുന്നത്. അങ്ങനെ ഏതാണ്ട് പത്തൊൻപത് ഇരുപത് കുടുംബം, ആദ്യകാലത്ത് മുപ്പതിന് മുകളിൽ ഫാമിലി ഉണ്ടായിരുന്നു, പിന്നീട് അതൊരു പതിനാറ് കുടുംബമായി ചുരുങ്ങി. അങ്ങനെ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരുടെ ബുദ്ധിമുട്ടുകൾ കരുതി എന്ത് ചെയ്തു, കുട്ടികളെല്ലാം ഈ സ്കൂളിൽ നിന്ന് മറ്റ് വിദ്യാലയങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ കഴിഞ്ഞ വർഷം വെറും നാൽപ്പത്താറ് വിദ്യാർത്ഥികളെ ഒന്നാം ക്ലാസ്സിൽ ഉണ്ടായിരുന്നു. ഒന്നാം ക്ലാസ്സല്ല, ഒന്ന് മുതൽ ഏഴ്.
Okay, thank you Harikrishnan. Thiruvananthapuram Valiyathura government U P സ്കൂളിൽ നിന്നാണ് നമുക്കൊപ്പം ഹരികൃഷ്ണൻ ചേർന്ന്.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.